എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും വിഷുവൊക്കെ? എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ചോ? ഞങ്ങളിന്ന് Costco എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. സൂപ്പർ മാർക്കറ്റാണോ എന്താ സംഭവം എന്നറിയില്ല, ഒരു Wholesale shop ആണ്. അപ്പോൾ അവിടെ സാധനങ്ങൾക്കൊക്കെ വില കുറവായിരിക്കും. അപ്പോൾ അവിടെ കാർഡ് വേണം, നമുക്ക് മെമ്പർഷിപ്പ് കാർഡ് വേണം. എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് കാർഡില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഫ്രണ്ട്സിനും ഒരു ഫാമിലിയും വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് അവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെയാണ് വിലക്കുറവ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് നോക്കാവേ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ Costco. ഞങ്ങൾ പാർക്കിങ്ങിൽ ആദ്യം പോയത്, അതുകൊണ്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇതൊരു ഗൂഗിൾ പിക്ചറാണേ. കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ഭയങ്കര കോസ്റ്റ്ലിയുള്ള സംഭവങ്ങളാട്ടോ വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിയാക്ഷനാണ് നിങ്ങൾ ഈ കേട്ടത്.
വീഡിയോ ഒക്കെ എടുക്കാൻ പറയുന്നുണ്ട്, ഇനി ഭാവിയിൽ അങ്ങനെ മേടിച്ച് തന്നാലോ.
അതന്നെ, ഇത്ര- ഇത്രയും കാശുണ്ടായിരുന്നെങ്കിൽ വീടിന്റെ ഡൗൺ പേയ്മെന്റ് കൊടുക്കണം.
ഡയമണ്ട്, പേള്, ഗോൾഡ് ബാർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ എല്ലാത്തിനും ഭയങ്കര കോസ്റ്റ്ലിയാണ്. നോർമൽ ആൾക്കാർക്ക് എന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനാട്ടോ എൻട്രൻസിൽ തന്നെ ഇത് വെച്ചിരിക്കുന്നത്.
അമ്പത്തിമൂന്ന് ലക്ഷമോ?
അമ്പത്തിനാല് ലക്ഷം രൂപ.
ഇവരവിടെ ഇരുന്നിട്ട് റേറ്റൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, നമുക്കൊന്നും എന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇംഗ്ലീഷുകാർക്ക് ഭയങ്കര പ്രധാനമാണ് കേട്ടോ ഇവരുടെ വെഡ്ഡിങ് ഡേയുടെ അന്ന് ഡയമണ്ട് റിങ് ഇടുക എന്നുള്ളത്. പക്ഷെ അതൊക്കെ അവരുടെ ക്യാഷിനനുസരിച്ചിട്ട് ചിലവർ ഡയമണ്ട് ഇടും, ചിലവർ പ്ലാറ്റിനം ഇടും.
ഹാർട്ടിന്റെ ഈ ഹാർട്ടിന്റെ റിങ്,
ഇത് കൊള്ളാം പല കളറ്. രസമുണ്ട് കേട്ടോ. ഒന്നിനും വിലക്കുറവില്ല.
ഈ ഹാർട്ട് നല്ല ഭംഗിയുണ്ടല്ലേ?
എല്ലാ ആ എല്ലാം അഞ്ഞൂറ്റി
പത്ത് ഗ്രാം ഗോൾഡിന് എണ്ണൂറ്റി അമ്പത്തി ആറ്.
ഇവിടെ ഈ പേളിന് നല്ല വില കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ മാലയൊക്കെ.
ആ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി.
അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് വില കുറവുണ്ട്.
നാനൂറ്റി നാപ്പത്തൊമ്പത്.
ആ മാലയും കൊള്ളാം. നൂറ്റി ഇരുപത്തൊമ്പതേ ഉള്ളൂ കേട്ടോ, നൂറ്റി ഇരുപത്തൊമ്പതേ ഉള്ളൂ.
അത് പേളാ. ഇത് പേളല്ലേ?
നല്ല കളറാ. ആ, ഇരുന്നൂറ്റി മൂന്നേ ഉള്ളൂ ഇത്.
പക്ഷെ പേൾ എല്ലാവർക്കും ഭംഗിയുണ്ട്. ഇത് മറ്റേ നമ്മുടെ കാത്തിക്ക് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു മാല.
ആ.
എപ്പോഴും ഇട്ടുകൊണ്ട്.
ഞാനും എൻ്റെ ഫ്രണ്ടും നന്നായി എൻജോയ് ചെയ്ത് ആ ഓർണമെൻറ്റ്സ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മേടിച്ചില്ലെങ്കിലും കാണുമ്പോൾ ഒരു മനസ്സുഖമാണല്ലോ പെണ്ണുങ്ങൾക്ക്. ഇവിടെ പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെയാണ്, ക്ലീനിങ് ഇലക്ട്രോണിക് ഐറ്റംസാണ്. ഞങ്ങൾക്ക് കാർ വാക്വം മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പോലെയാണ് തോന്നിയത്. പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങിൻ്റെ ആ സംഭവം, ഫ്ലോർ ക്ലീനിങ്ങിൻ്റെ അതൊന്നും ഞങ്ങൾക്കിവിടെ യൂസ് ഇല്ല. കാരണം ഇവിടെ കാർപ്പറ്റാണ്, ഞങ്ങളുടെ വീട്ടിൽ മുഴുവൻ കാർപ്പറ്റാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യകത ഇല്ല. ഇനി നാട്ടിലെങ്ങാനും പോകുന്ന സമയത്ത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചിട്ടൊക്കെ മേടിച്ച് കൊണ്ടുപോകണമെന്ന് വിചാരിക്കണം. ഈ ഇവിടെ കണ്ട അയൺ ബോക്സ് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. ഞാൻ അത്രയും വലിയ അയൺ ബോക്സ് ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആ ഷൂ റാക്കിൻ്റെ റേറ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം, അതിൽ രണ്ട് റേറ്റ് വെച്ചിട്ടുണ്ട്.
ആ, നല്ല സീറ്റുള്ള കേട്ടോ, നല്ല ബലമുണ്ട് അത്യാവശ്യം.
ഒന്ന് വലുതാക്കി എഴുതിയതും അതിൻ്റെ തൊട്ട് താഴെ ഒന്ന് ചെറുതാക്കി എഴുതിയതും. ആ വലുതാക്കി എഴുതിയതാണ് ട്രേഡേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റേറ്റ്.
വില ഇരുപത്തൊമ്പത് പൗണ്ടേ ഉള്ളൂ കേട്ടോ. അത് ശരിയാണ്, വലിയ കുഴപ്പമില്ല കേട്ടോ.
അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണ് വാറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റാണ്. അതാണ് നമ്മൾ സാധാരണക്കാർ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട റേറ്റ്.
വാഷിംഗ് മെഷീനൊക്കെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലേ? ബോഷിന്റെ ഇത് ഇവിടുത്തെ കമ്പനിയാ തോന്നുന്നു അല്ലേ, ബോഷ്.
ഇനിയിപ്പോൾ ഇവിടെ സമ്മറൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് ഹസ്ബൻഡ് പോയി ഫാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ഫാനുണ്ട്, പക്ഷേ ഒന്നും കൂടി വേണ്ടി വരുമായിരിക്കും. ഇവിടെ പിന്നെ തുണി, പില്ലോ കേസ്, രൂപ എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതൽ പോലെ എനിക്ക് തോന്നിയിരിക്കണേ. എനിക്ക് തോന്നിയത് ബൾക്കായിട്ട് സാധനം എടുക്കുന്നവർക്കാണ് ഇവിടെ ഏറ്റവും നല്ലതെന്ന് കേട്ടോ. പിന്നെ ക്ലോത്തൊക്കെ ആണെങ്കിലും അത്ര വലിയ സെലക്ഷനും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് കുട്ടികളുടേന് വാറ്റില്ല, പക്ഷെ അവർക്കൊന്നും അത്ര സെലക്ഷനില്ല. കുറച്ച് പുറത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലത് കിട്ടുമെന്ന് എനിക്ക് തോന്നി. ഇവിടെ പിന്നെ ബ്രാൻഡഡ് സംഭവങ്ങളൊക്കെ കുറച്ച് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഷൂസും കാര്യങ്ങളൊക്കെ. എനിക്ക് ഞാനിവിടെ ഒരു ഷൂ കണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷൂസ്. അത് ഞാൻ പണ്ട് എനിക്ക് സെയിം ഷൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാനത് ഭയങ്കര ക്യാഷ് കൊടുത്തിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇത് അത്ര റേറ്റൊന്നുമില്ല, ഒറിജിനലാണ്, കുറച്ച് റേറ്റ് കമ്മിയാണ്. ഓഫീസിലേക്കൊക്കെ ഇടാൻ ഇത് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ എന്തെങ്കിലും പാർട്ടിക്കൊക്കെ ഡ്രിങ്ക്സൊക്കെ മേടിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് മേടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറച്ച് കമ്മിയാണെന്ന് പറയണു. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബോട്ടിലൊക്കെ വെച്ചിട്ട് പിന്നെ ഗോൾഡൻ കളറിൽ വലിയ ബോട്ടിലൊക്കെ. അത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ, ഇത്രയൊക്കെ എങ്ങനെയാണ് ഒരാൾ കുടിച്ച് തീർക്കുക എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചിലപ്പോൾ പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങളിങ്ങനെ ഒരു സെക്ഷൻ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു നാല് സെക്ഷൻ ഫുൾ ബോട്ടിൽസാണ് കേട്ടോ. എനിക്ക് ബ്രാൻഡും കാര്യങ്ങളൊന്നും അങ്ങനെ അറിയില്ല, പക്ഷെ ഞാൻ ഒരുപാട് ബോട്ടിൽസ് കണ്ടു. അപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഇവിടുന്ന് പിന്നെ മീറ്റ് മേടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കൂടുതലുണ്ടെന്ന് ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ ഒരു കുഞ്ഞു കോഴീനെ കണ്ടേ. ഞാൻ ആദ്യം വിചാരിച്ചു കാടയാണ്, പക്ഷെ കാടയല്ല, ഒരു കുഞ്ഞാകുമ്പോഴുള്ള കോഴീനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഓരോ സ്ഥലത്തും കുഞ്ഞു കുഞ്ഞു കൗണ്ടേഴ്സൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഓരോരോ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഞാൻ കേക്കിൻ്റെ ഒരു പീസ് ടേസ്റ്റ് ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമായില്ല, കാരണം ഭയങ്കര ഷുഗറി ആയിരുന്നേ. ഇവിടെ എടുക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇനിയും വീഡിയോ എടുക്കാനുണ്ട്. എനിക്കിവിടെ oil, tissue, water, cleaning accessory ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ കുറച്ചും കൂടി ലാഭമായിട്ട് തോന്നിയത്. ഇവിടെ ബില്ലിങ്ങിൻ്റെ അവിടെ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചായിരുന്നേ.
ആ, ഇപ്പൊ ആ കാർഡ് മാറ്റി കേട്ടോ.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ ഒരു സലൂണിലാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ മുടി വെട്ടണമായിരുന്നു. അത് ബർമിംഗ്ഹാം കോച്ച് സ്റ്റേഷൻ്റെ അടുത്തായിരുന്നു. പണ്ട് ഞങ്ങൾ ലണ്ടനിൽ പോകാൻ വേണ്ടിയിട്ട് വന്ന് ബസ് കയറിയത് ഈ കോച്ച് സ്റ്റേഷനിലാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴി നല്ല രസമായിരുന്നു, കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ആകെ വൺ അവറാട്ടോ ഉറങ്ങി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരുപാട് എടുക്കാണ്ട് നമ്മൾ വീഡിയോ എടുത്ത് എത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണേ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.